നാളെയാണ് ബ്രോ.
ആ ആ.
ആ, ഇന്നിപ്പോൾ തലേദിവസമാണ്. ഡേറ്റ് പറഞ്ഞ് നാട്ടുകാരൊക്കെ വന്ന് നിങ്ങളിപ്പോൾ അപ്ലോഡ് ചെയ്യും, പിന്നെ നാട്ടുകാരൊക്കെ വരും. അതാണോ നാളെ കല്യാണം എന്ന് പറയാം. നാളെ നാളെ എന്നല്ലേ, നീള നീള.
അതെ അതെ.
ഇന്നിപ്പോൾ തലേദിവസമാണ് കല്യാണം. നിങ്ങൾ വന്ന് ഇന്നലെ മെഹന്തി ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ രാവിലെ എത്തിയത്.
ആ.
വേറെ വിശേഷം? സുഖമല്ലേ?
ഓ, പിന്നെ ഇക്കാര്യം സുഖം തന്നെ.
അടിപൊളിയായിട്ട് പോണ ബ്രോ. കല്യാണമല്ലേ, അപ്പോൾ സുഖത്തിന് കുറവൊന്നും ഉണ്ടാവില്ലല്ലോ. നല്ല ഇതാണ്, ഉഷാറാണ്.
ആ.
ഇപ്പൊ ഒരുങ്ങി എങ്ങോട്ടൊക്കെ ഇറങ്ങുന്നേ?
എൻ്റെ മറ്റേ കല്യാണത്തെ ഡ്രസ്സില്ലേ, അത് ഡിസൈനർ വേറൊരു സുഹൃത്തിൻ്റെ കൊടുത്താണ് എറണാകുളത്ത്.
ആ ആ.
അവർ കാസർഗോഡ് വന്നിട്ട് പിന്നെ അത് കളക്ട് ചെയ്യണം പോയിട്ട്.
ഓ, ഫ്രണ്ടാ? കാസർഗോഡ് ഫ്രണ്ടായിരുന്നില്ലേ?
ആ അതെ, എൻ്റെ ഡിസൈനർ അതും ഫ്രണ്ട്സാ ഡിസൈനേഴ്സ്.
ആ. ഇപ്പൊ വന്നിരുന്നതാണോ?
അവർ കുറച്ച് ഡ്രസ്സ് കൊണ്ടുവരുന്നു.
ആ. ഓ.
പക്ഷേ എൻ്റെയും പെൺകുട്ടിയുടെയും ഡ്രസ്സുണ്ട് നിക്കാഹിൻ്റെ.
ആ.
അപ്പോൾ അത് അവിടെ കൊടുത്തേക്കാം. അത് വാങ്ങിച്ചിട്ട് അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ എനിക്ക്.
ഓ, അങ്ങനെ.
ഇക്ക പെൺകുട്ടി പഠിക്കുകയാണോ അതോ?
എല്ലാം വർക്ക് ചെയ്യുക.
ആ.
ആ, അവർ അബുദാബിയിലെ എമിറേറ്റ്സ് എംബസിയിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ ഇല്ല, മുമ്പ് വർക്ക് ചെയ്തിരുന്ന.
ഉം, ഉം. ഓ ശരി.
അങ്ങനെ
പരിചയപ്പെട്ട എങ്ങനെ?
ഞാൻ 2019 പെണ്ണ് കാണാൻ പോയത് അവരെ. അങ്ങനെ
ലവ്.
2019-ല്.
ആ പെണ്ണ് കാണാൻ പോയി. എൻ്റെ ഒരു എൻഗേജ്മെൻ്റ് ആയി, നിങ്ങൾക്കറിയാലോ കഥ. അതുപോലെ തന്നെ ആ പെൺകുട്ടിയുടെയും ലൈഫിൽ അങ്ങനെ ഒരു എൻഗേജ്മെൻ്റ് ഒക്കെ ആയിരുന്നു.
ആ ആ.
17 വയസ്സ് 18 വയസ്സുള്ളൂ ഞാൻ പെണ്ണ് കാണാൻ പോയപ്പോൾ, 17 വയസ്സുള്ളൂ. അപ്പോൾ അവരുടെ ഉമ്മ അവരുടെ ഫാമിലിക്ക് അവരെ കല്യാണം കഴിക്കണം എന്നുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടുപേർക്കും ഒരു ട്രാജഡി ലൈഫിലുള്ളതുകൊണ്ട് അങ്ങനെ. പിന്നെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. ലൈഫിൽ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഷെയർ ചെയ്യാൻ കുറേ ആളുകൾ വേണം, അല്ലെങ്കിൽ നമുക്ക് സുഹൃത്തുക്കൾ വേണം തോന്നുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. പിന്നെ എൻ്റെ സ്വന്തം ഉമ്മേനെ പോലെ തന്നെയാണ് പുള്ളിക്കാരുടെ ഉമ്മയും കാണുന്നത്. നമ്മൾ ചെറുപ്പം തൊട്ട് അറിയുന്ന ഒരു ഫാമിലിയാണ്. ചെറുപ്പം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ചെറുപ്പം തൊട്ട് ഈ പുള്ളിക്കാരി ഞാനും തമ്മിൽ കുറച്ച് ഏജ് ഡിഫറൻസ് ഉണ്ട്. അപ്പം അങ്ങനെ കല്യാണം വന്ന് നമ്മൾ ഇപ്പോഴാണ് ഈ റമദാൻ നോയമ്പിനാണ് ഞങ്ങൾ കല്യാണം സെറ്റാക്കിയത്.
അപ്പൊ 2019 എൻഗേജ്മെന്റ് ചെയ്തതിന് ശേഷം പിന്നെ ഫ്രണ്ട്സ് ആയിരുന്നോ?
ഇല്ല ബ്രോ, അങ്ങനെയല്ല ബ്രോ. 2019 കല്യാണം ഞാൻ പെണ്ണ് കാണാൻ പോകുമല്ലോ, നമ്മൾ പെണ്ണ് കാണാൻ പോകാന്ന് പറഞ്ഞ ചടങ്ങുണ്ടല്ലോ.
ആ ആ ആ
അപ്പം അങ്ങനെ പെണ്ണ് കാണാൻ പോയ സമയത്ത് ഞങ്ങൾ തമ്മിൽ ഏജ്, ആ കുട്ടിക്ക് അന്ന് 17 വയസ്സുള്ളൂ, 18 വയസ്സ് ആവണുള്ളൂ.
ആ
അപ്പോൾ ഞാൻ 2 വർഷം സമയം ചോദിച്ചു. അപ്പോൾ അവർക്കിപ്പോൾ കല്യാണം നടത്തണം എന്നുള്ള കാര്യം, അവർക്ക് ഫാദറൊന്നുമില്ല. അപ്പോൾ ഒരു നല്ലൊരാളുടെ കൈ പിടിച്ചേൽപ്പിക്കണം മകളെ എന്നുള്ള ഏത് അമ്മമാരും അച്ഛന്മാരും ആഗ്രഹമാണല്ലോ.
ആ ആ
അപ്പം അമ്മയാണ് കുട്ടിയുടെ, ഇപ്പം എൻ്റെ ഉമ്മ പോലെ തന്നെ ആ കുട്ടിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മ കുട്ടീനെ ഒരാളെ കല്യാണം കഴിപ്പിച്ചു. പിന്നെ കല്യാണം കഴിപ്പിച്ചില്ല, എൻഗേജ്മെൻറ്റും അങ്ങനെ ഒരു പരിപാടി ചെയ്യിപ്പിച്ചു. അങ്ങനെ കല്യാണത്തിലുള്ള പരിപാടിയിലേക്ക് നടന്നില്ല. അപ്പം തന്നെ അത് പല കാരണങ്ങൾ കൊണ്ടെന്തോ മുടങ്ങി. എൻ്റെയും അങ്ങനെ തന്നെ നിങ്ങൾക്കറിയാലോ, എൻ്റെ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സ്റ്റോറിയാണ്.
ആ.
നമ്മുടെ ലൈഫിലെ കുറച്ച് ട്രാജഡി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പവർഫുൾ ആവാൻ പറ്റും, അതല്ലേ? കുറച്ച് നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ കൂടെ ആരൊക്കെയുണ്ട് നമുക്ക് കുറച്ച് പവർഫുൾ ആവാൻ പറ്റും. അല്ലാതെ നമ്മൾ ഇങ്ങനെ ലൈഫ് വളരെ സ്മൂത്തായിട്ട് പോയി കഴിഞ്ഞാൽ അതൊരു സുഖമുള്ളൂ. എന്തിനൊക്കെ വരണ്ടേ.
ഇക്ക പിന്നെ ഹണിമൂൺ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ബ്രോ, അങ്ങനെ പ്ലാൻ ചെയ്തിട്ടില്ല. ഹണിമൂൺ അങ്ങനത്തെ ഒരു ഞാൻ അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ഒന്നും എൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ യാത്രകൾ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അതായത് നമ്മുടെ കൂടെ ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും യാത്ര ചെയ്യാൻ. നമുക്ക് പറ്റിയ നമ്മുടെ വൈബിനനുസരിച്ചുള്ളൊരു പാർട്ട്ണർ നമ്മുടെ കൂടെ യാത്രയ്ക്കുണ്ടെങ്കിൽ, അത് ആണോ പെണ്ണോ ആയിക്കോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലത്. നമ്മൾക്ക് എന്ത് പ്രശ്നം വന്നാലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ നമുക്ക് യാത്ര ചെയ്യാൻ സുഖമായിരിക്കും. ഹണിമൂൺ എന്നുള്ളൊരു കൺസെപ്റ്റില്ല. യാത്രകൾ കുറേ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ സിനിമ അല്ലെങ്കിൽ ഈവൻ്റ് അതിൻ്റെയൊക്കെ തിരക്കിനനുസരിച്ചുള്ള യാത്ര ഉണ്ടാവും. പിന്നെ വേറെ പ്ലാനുകളൊന്നുമില്ല. കാരണം നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ഒന്നും കാര്യം നടക്കുന്നില്ല. ഒരു ഡയറക്ടർ വിളിച്ചിട്ട് നാളെ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പോയേ പറ്റുള്ളൂ. ഞാൻ അതാണ് വളരെ ഇമ്പോർട്ടൻ്റ്. കാരണം നാളെ എൻ്റെ കല്യാണം സാറേ, ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വന്നാൽ മതിയോ, എന്ത് ചടങ്ങ് അത് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് ചോദിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ എപ്പോഴും എൻ്റെ ഫോൺ വെയിറ്റ് ചെയ്തിരിക്കും ഒരു ഡയറക്ടറിനെ വിളിക്കാൻ വേണ്ടി. ഞാനൊന്നും ഒരു പ്ലാൻ ചെയ്തിട്ടില്ല. ഹണിമൂൺ എന്നുള്ളൊരു പ്ലാൻ എൻ്റെ മനസ്സിലില്ല. പക്ഷെ ഞങ്ങൾ യാത്രകൾ ഒരുപാട് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ബക്കറ്റ് ലിസ്റ്റിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. യാത്ര ചെയ്യണം, കാറിൽ യാത്ര ചെയ്യണം, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണം. അങ്ങനെ നമ്മൾ ഔട്ട് ഓഫ് ഇന്ത്യയും ഔട്ട് ഓഫ് കേരളയും ഒക്കെ പ്ലാൻ ഉണ്ട് ഇൻഷാ അല്ലാ.
ഇത് പുതിയതായിട്ട് എടുത്ത വണ്ടിയാണ്.
ആ, ഇത് പുതിയ വണ്ടിയാണ് ബ്രോ. ഞാൻ കുറച്ച് എടുത്തിട്ട്.
അന്ന് ഇനാഗുറേഷൻ ഈ വണ്ടിയിൽ അനുമോളായിട്ട് വന്നു.
ആ, അതെ അതെ, ഈ വണ്ടി തന്നെ കൂടുതൽ യാത്ര ചെയ്യുന്ന ഈ വണ്ടി. വേറെ വണ്ടി ഉണ്ട്, ചെറിയൊരു വണ്ടിയുണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്. അനിയന് എനിക്ക് വണ്ടിയുണ്ട്. പിന്നെ ഒരു ബുള്ളറ്റ്, അനിയന് ബുള്ളറ്റ് ഉണ്ട്. എൻ്റെ ബുള്ളറ്റാണ്. ഇപ്പോൾ എനിക്ക് ജിമ്മുണ്ട്, അപ്പോൾ അവനതിലാണ് പോകുന്നത്.
ആ
വണ്ടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറേ വാങ്ങാൻ ആഗ്രഹമുണ്ട്. സ്ഥലമില്ല, ആകെ 10 സെൻറ്റ് സ്ഥലമുള്ളൂ.
ആ
ഒരു വണ്ടി രണ്ട് വണ്ടി എടുക്കുള്ളൂ.
ഇക്ക കല്യാണത്തിന് മോഹൻലാൽ, മമ്മൂട്ടി ആരെങ്കിലും?
ലാലേട്ടനും മമ്മൂക്കയെ ഞാൻ ഇൻവൈറ്റ് ചെയ്തിരുന്നു. മമ്മൂക്കാനെ ഞാൻ ഡയറക്റ്റ് ഇൻവൈറ്റ് ചെയ്തിരുന്നു, മെസ്സേജ് അയച്ചിട്ടൊക്കെ. മമ്മൂക്ക ശ്രീലങ്കയിലാണ് ആ ഷൂട്ടിൽ.
ഷൂട്ട്.
കുറച്ച് ചെറിയ ചെറിയ നടന്മാർ, നമ്മൾ ലാലേട്ടനും മമ്മൂക്കയും വന്നില്ലെങ്കിൽ കുഴപ്പമില്ല. ചെറിയ ചെറിയ കുറച്ച് എൻ്റെ സുഹൃത്തുക്കൾ ഇവരൊക്കെ ആയിട്ട് നമ്മളെ എന്താ പറയുക, ലാലേട്ടനായിട്ട് ഞാൻ മരക്കാറ് ബിഗ് ബോസ് എന്നുള്ള ബന്ധമാണ്. അവരൊക്കെ നമുക്ക് നമ്പറുണ്ട്, പിന്നെ കണ്ടിട്ടുണ്ട്, കാണുന്നുണ്ട്. അപ്പോൾ കല്യാണത്തിന് വരുമോ എന്ന് വെച്ചാൽ തിരക്കില്ലെങ്കിൽ വരും ആയിരിക്കാം. പക്ഷെ ഇപ്പോൾ രണ്ടുപേരും ശ്രീലങ്കയിലായതുകൊണ്ട് വരാൻ പറ്റില്ല.
കല്യാണത്തിന്റെ കോസ്റ്റ്യൂം അങ്ങനെ എന്തെങ്കിലും പുറത്ത്?
കോസ്റ്റ്യൂം നോർമൽ നമ്മൾ കല്യാണത്തിലിടുന്ന കോസ്റ്റ്യൂം പോലെ തന്നെ നല്ല കുഴപ്പമില്ലാത്തൊരു കോസ്റ്റ്യൂമായിരിക്കും. അങ്ങനെ എന്താ പറയുക, നിങ്ങൾ നാളെ കല്യാണത്തിന് വരും, ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നു. നിങ്ങൾ നാളെ 4 പേരല്ലേ ഉള്ളൂ, നിങ്ങൾ കല്യാണത്തിന് വാ, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും.
ആ
എനിക്കത് കോസ്റ്റ്യൂമിനെ പറ്റി ഒരു ഐഡിയ ഒന്നും എനിക്കില്ല. ഒരു മുസ്ലിം ബ്രൈഡും ഗ്രൂമും എങ്ങനെയായിരിക്കും ആ ഒരു ഇതുണ്ടാവും. അല്ലാതെ വേറെ പ്രത്യേകിച്ച് നമ്മൾ പ്ലാനും ചെയ്തിട്ടില്ല. അങ്ങനെ കല്യാണം അങ്ങനെ ഒരു ഭീകര പരിപാടിയൊന്നുമില്ല. കാര്യം ഞാൻ ചെറിയൊരു, നിങ്ങൾക്കറിയാം എൻ്റെ വീടൊക്കെ കണ്ടില്ലേ, ഞാൻ ചെറിയൊരു സെറ്റപ്പിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ വലിയൊരു കല്യാണം ഇല്ലെങ്കിലും എന്നെ സംബന്ധിച്ച് എൻ്റെ കുറേ കൂട്ടുകാർക്കൊക്കെ വേണ്ടി, എൻ്റെ വീട്ടുകാർക്കൊരു സന്തോഷം. എൻ്റെ ഉമ്മ, ഞാൻ മൂത്ത മകനാണ് വീട്ടിൽ. അപ്പം എൻ്റെ കല്യാണം ഭയങ്കര ഉമ്മാക്ക് വലിയ സ്വപ്നം കാണുന്നൊരു കല്യാണമാണ്. അപ്പോൾ അതിന് ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാവും. ഡ്രസ്സും അങ്ങനെ തന്നെ ആയിരിക്കും, വലിയ കുഴപ്പമുണ്ടാവില്ല, അടിപൊളിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കങ്ങനെ ഞാൻ പറയും, ഇതിനേക്കാളും വലിയ കല്യാണങ്ങൾ ഞാൻ കൂടിയിട്ടുണ്ട്. എൻ്റെ കല്യാണത്തിനേക്കാൾ വലിയ കല്യാണങ്ങൾ ഞാൻ കൂടിയിട്ടുണ്ട്. എൻ്റെ കല്യാണത്തിനേക്കാൾ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കല്യാണത്തിന് ബഡ്ജറ്റ് എനിക്കറിയാം എന്തോരം ഉണ്ടെന്ന്. അതിനേക്കാൾ വലിയ കല്യാണങ്ങൾ ഞാൻ കൂടിയുണ്ട്. എൻ്റെ കല്യാണം കുഴപ്പമില്ലാത്തൊരു കല്യാണമായിരിക്കും എന്ന് വിചാരിക്കും. വലിയ സെറ്റപ്പ് ഒന്നുമില്ലെങ്കിൽ തരക്കേടില്ല, അങ്ങനെ പോകുന്നു.
ഇക്ക പിന്നെ ഈ നെഗറ്റീവ് കല്യാണത്തിനെ കുറിച്ച് ഈ കമന്റുകളൊക്കെ വരുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാം.
അത് വരുമല്ലോ. പിന്നെ ഒരാൾക്ക് നല്ലത് വരുമ്പോൾ നെഗറ്റീവ് പറയാൻ കുറേ പേരുണ്ടാവുമല്ലോ, ഒരാൾക്ക് മോശം വരുമ്പോൾ നെഗറ്റീവ് പറയാൻ കുറേ പേരുണ്ടാവും. അപ്പോൾ ഈ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് ഉള്ള പോലെ തന്നെ നെഗറ്റീവും നമ്മുടെ ഈ ഒരു ചുറ്റുപാടുണ്ട്. നെഗറ്റീവ് എനർജി ഇന്നും നമ്മൾ പഠിച്ചിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഒരുപാട് ആളുകൾ, ഒരുപാട് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് നെഗറ്റീവ് എനർജി നമ്മുടെ ചുറ്റുമുണ്ട്. അതവരെ സ്പ്രെഡ് ചെയ്തിരിക്കും, നമ്മളത് മൈൻഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ ആന നടക്കുമ്പോൾ പട്ടി കുറയ്ക്കുമ്പോൾ ആന എടുത്ത് കല്ലെറിയുന്നില്ല, പട്ടീനെ അറിയുന്നുണ്ടോ? അങ്ങനെ വലിയ മൃഗങ്ങൾ നടക്കുമ്പോൾ ചെറിയ മൃഗങ്ങൾ കുറയ്ക്കും. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മൈൻഡിൽ ചിന്തിക്കുക, ഈ മാവുള്ള മാങ്ങയിലേക്ക് കല്ലെറിയുക, അത് നെഗറ്റീവാണ് പോസിറ്റീവ് ആണെങ്കിലും പറയും, അത് സ്വാഭാവികമാണ്. ഞാൻ അത് മൈൻഡ് ചെയ്യാറില്ല. കാര്യം കഴിഞ്ഞ പോയി 6 മാസം എന്നെ പറ്റി പറയാതെ ഒന്നുമില്ല. എല്ലാ രീതിയിലും എന്നെ ഈ പറഞ്ഞ പല ആളുകളും ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ട്. എൻ്റെ മുടി പോയിട്ടുണ്ടോ, എൻ്റെ മുഖത്തിന് പോലും പറ്റിയിട്ടുണ്ടോ, എൻ്റെ ശരീരം പോയിട്ടുണ്ടോ? സ്വാഭാവികമാണ്. അതങ്ങനെ ആളുകൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അത് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിൽ I have something, എന്നെ പറ്റി നെഗറ്റീവ് പറയുന്നത് എൻ്റെ കയ്യിൽ എന്തോ ഉള്ളതുകൊണ്ടാണ്. എന്നെ പറ്റി പോസിറ്റീവ് പറയുന്നതെന്ന് ചിന്തിക്കുക, മാഷാ അല്ലാ എൻ്റെ കയ്യിൽ എന്തോ ഉണ്ട്, അത്ര അങ്ങനെ ചിന്തിച്ചാൽ മതി. ഞാനിതൊന്നും ഈ ചെവിയുടെ ചെവിയുടെ കളയുന്ന ആളാണ്. ഞാൻ ഇതൊന്നും ഒരു ഗ്രഡ്ജ് വെച്ച് നടക്കുന്ന ഒരാളെ അല്ല.